ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു പ്രഭാതവും കൂടെ നമുക്ക് ഒരുമിച്ച് ചേരുവാൻ സർവശക്തനായ ദൈവം സഹായിച്ച നല്ല അവസരങ്ങൾക്ക് കർത്താവിന് ഞാൻ നന്ദി പറയുകയാണ്. വിശുദ്ധിക്ക് വേണ്ടി, വേർപാടിന് വേണ്ടി ഒരുങ്ങുകയും ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാൻ എന്നിലേക്ക് അല്പസമയം നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടുക. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ മരിച്ചാൽ നമ്മളുടെ നിത്യത എവിടെ? ഈ വിഷയം നമ്മുടെ മനസ്സിനകത്ത് ഓരോ നിമിഷവും ഓടി എത്തേണ്ടതാണ്. നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ ചിന്ത ഇതായിരിക്കണം: ഞാൻ ഇപ്പോൾ മരിച്ചാൽ ഞാൻ എവിടെ പോകും? ആ ഒരു ചിന്ത യോടുകൂടെ ആയിരിക്കണം ഓരോ ദൈവിക വിശുദ്ധന്മാരും വിശുദ്ധമതികളും ഓരോ ദിവസവും തങ്ങളുടെ ജീവിതം നയിക്കേണ്ടത്. കാരണം മരണം നിശ്ചയമാണ്, കർത്താവിൻ്റെ വരവും നിശ്ചയമാണ്. ലോകത്തിലെ ഏത് പ്രവചനങ്ങളും നടന്നില്ലെങ്കിലും നടക്കുന്ന രണ്ട് പ്രവചനമാണ് മരണം നിശ്ചയം, കർത്താവിൻ്റെ വരവ് നിശ്ചയം. ഇത് രണ്ടും നടന്നേ പറ്റുകയുള്ളൂ. അത് താമസിക്കാതെ നമ്മുടെ ജീവിതത്തിലും നടക്കാൻ പോവുകയാണ്. ഒന്നുകിൽ നമ്മുടെ മരണം, ഇല്ല എങ്കിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവ്. അതിനുവേണ്ടിയാണ് ഈ സന്ദേശങ്ങളൊക്കെയും ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തിനാ ചർച്ചിൽ പോകുന്നത്? എന്തിനാ കൂട്ടായ്മകളിലേക്ക് ഓടുന്നത്? എന്തിനാ ബൈബിൾ വായിക്കുന്നത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ വിശുദ്ധിയെക്കുറിച്ച് പറയുന്നത്? എന്തിനാ നമ്മൾ ലോകത്തിൻ്റെ സകലതും വിട്ടുകളയാൻ പറയുന്നത്? ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇവിടത്തെ പണത്തിന് വേണ്ടിയല്ല, ഇവിടെ സമ്പത്ത് കിട്ടാൻ വേണ്ടിയല്ല, ഇവിടെ ഒന്നിനും വേണ്ടിയല്ല. ഒരൊറ്റ ലക്ഷ്യം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവിങ്കൽ ഈ മണ്ണിൽ നിന്ന് മരിച്ചവർ ഈ മണ്ണിൽ നിന്നും ഒരു ഉയർപ്പുണ്ടെന്നും ജീവിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും രൂപാന്തരം പ്രാപിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വാക്കായിരിക്കുന്നത് പോലെ വ്യത്യസ്തമായിരിക്കുന്ന വാക്കാണ് ഞാൻ പോയതുപോലെ ഞാൻ മടങ്ങി വരും. എന്തിനു മടങ്ങി വരും? തൻ്റെ വിശുദ്ധന്മാരെ, തന്നെ കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ യേശു വരും. എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ, കർത്താവെ, ഞാൻ ഇന്ന് യേശു വന്നാൽ ഞാൻ സ്വർഗരാജ്യത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ നിത്യതയിലെത്തുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമ്മൾ ദൈവദാസന്മാർ കർത്താവിന്റെ വരവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തിളച്ചു മറിയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ തിളപ്പ് അങ്ങ് നിൽക്കാറുണ്ട്, അല്ലെ? ചർച്ചിനകത്ത് ദൈവദാസൻ കർത്താവിന്റെ വരവിനെക്കുറിച്ചും അനന്തര സംഭവത്തെക്കുറിച്ചും സഭയ്ക്കകത്തോ കൺവെൻഷനുകളിലോ പ്രസംഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മോട്ടിവേഷൻ എന്ന് വെച്ചാൽ ജഡത്തിലുണ്ടാകുന്ന ഒരു ഇളക്കം, ഒരു പ്രത്യാശയുടെ ഗാനം കേൾക്കുമ്പോൾ നമ്മുടെ ജഡത്തിനകത്തുണ്ടാകുന്ന ഒരു ഇക്കിളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു സന്തോഷം. അതിനപ്പുറമായി കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളോ മോഹങ്ങളോ നമുക്കുണ്ടോ? ഇല്ല. കാരണം പറയാം, ഒരു വിശുദ്ധന്റെ ജീവിതത്തിനകത്ത് അവൻ എപ്പോഴും അവൻ്റെ ഹൃദയത്തിനകത്ത് തൻ്റെ അരുമനാഥനായ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ മടങ്ങിയ വരവിനെ കുറിച്ചുള്ള ആകാംക്ഷ തിളച്ചു മറിയണം. Praise the Lord. അത് ചർച്ചിനകത്ത് ഇരിക്കുമ്പോൾ മാത്രമല്ല, ഒരു വചനം കേൾക്കുമ്പോൾ മാത്രമല്ല, ഒരു പ്രത്യാശയുടെ ഗാനം കേൾക്കുമ്പോൾ മാത്രമല്ല, ഏത് സമയത്തും കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടണം. നമുക്കറിയാം, വിശുദ്ധ മത്തായി സുവിശേഷം 25-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ 10 കന്യകമാരെ കുറിച്ച് കാണുന്നു. അതിൽ 5 പേർ ബുദ്ധിയുള്ളവരും 5 പേർ ബുദ്ധിയില്ലാത്തവരും എന്ന് അവിടെ പറയുന്നത് നമ്മൾ ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ അവർ നോക്കണം, അവർ 10 പേരും വിശുദ്ധരാണ്, കന്യകത്വം കാത്തു സൂക്ഷിക്കുന്നവരാണ്. കന്യകത്വം കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പുരുഷൻ അവരെ തൊട്ടിട്ടില്ല എന്ന് വെച്ചാൽ ജഡ ലോകപരമായിട്ടുള്ള ഒരു ബന്ധം അവിടെ ബോഡിയിൽ വന്നിട്ടില്ല. Praise the Lord. നോക്കുക, അത്ര ശരീരവിശുദ്ധി കാത്തു സൂക്ഷിച്ചവർ, ഇനി വിളക്കുള്ളവർ, പിന്നീട് അവർ 10 പേരും ഐക്യതയോട് ജീവിക്കുന്നവർ. പക്ഷെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ഒന്നിച്ചെഴുന്നേറ്റു. പക്ഷെ അതിനകത്ത് എന്ത് കരുതിയില്ല? എണ്ണ കരുതിയില്ല. എന്ന് വെച്ചാൽ അവർ പണ്ടെങ്ങാനോ ഈ എണ്ണ നിറച്ചതാ. പിന്നീട് അവരുടെ ജീവിതത്തിനകത്ത് നാഥന്റെ വരവിന് വേണ്ടി അനുദിനം ആത്മാവിന്റെ എണ്ണ ഒഴിക്കുവാൻ അവർ വിട്ടുപോയി. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് 10ഓ 15ഓ 20 വർഷങ്ങൾക്ക് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവ് പ്രാപിച്ചവരാ. നമ്മൾ അന്ന് ചിന്തിച്ച അതേ ചിന്ത തന്നെ ഇന്ന് നമുക്കുണ്ട്. യേശു വന്നാൽ ഞാൻ ഇപ്പോഴും പോകും. പക്ഷെ നമ്മൾ പോകുമോ? അവിടെയാണ് ചോദ്യം. നമ്മൾ പോകുമോ? നമ്മൾ ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനും നിങ്ങളും ഒരുമിച്ച് ഇന്ന് രാവിലെ ഈ സന്ദേശത്തിലേക്ക് നമ്മൾ വരണം. കാരണം എണ്ണ നഷ്ടപ്പെട്ടവരെ ദൈവം തള്ളിക്കളഞ്ഞു.
എണ്ണയല്ലേ പോയത്? ദൈവത്തിനൊന്ന് വെയിറ്റ് ചെയ്തുകൂടെ? ആ മണവാളന് അല്പം വെയിറ്റ് ചെയ്തുകൂടെ? നോ, വെയിറ്റ് ചെയ്യാൻ വേണ്ടിയല്ല കർത്താവ് വരുന്നത്, നമ്മെ ചേർക്കാൻ വേണ്ടിയാണ് വരുന്നത്. അതിനുവേണ്ടി നമ്മൾ അനുദിനം ഒരുക്കപ്പെടണം. ആ ബുദ്ധിയുള്ള 5 കന്യകമാർ അവരുടെ വിളക്ക് കരുതി വെച്ചു, അതിനകത്ത് എണ്ണയുണ്ടോ എന്ന് അനുദിനം കരുതി വെച്ചു, അവരുടെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിച്ചു, അവരുടെ ഐക്യതയെ കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ട് അവർ ഉറങ്ങിയപ്പോഴും നാഥന്റെ ശബ്ദം കേട്ട് അവർ ചാടി എഴുന്നേൽക്കുകയാണ്. പക്ഷേ വിളക്ക് കത്തിച്ചു. അവരുടെ വിളക്ക് കത്തിയപ്പോൾ മറ്റ് 5 പേരുടെ വിളക്ക് കത്തുന്നില്ല. കാരണമെന്ത്? അകത്ത് എണ്ണയില്ല. ഇതുപോലെ നാളെയാകട്ടെ കർത്താവ് അടുത്ത ഉപവാസ പ്രാർത്ഥനയിൽ കുറച്ചും കൂടെ ആത്മശക്തി പ്രാപിക്കാമെന്നല്ല, അനുദിനം ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. യേശുവിൻ്റെ വരവിന് വേണ്ടി ശരിക്കും ഒരുങ്ങണം. കാരണം ഇന്ന് നടക്കുന്ന എല്ലാ സംഭവങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവിനെ വിളിച്ചറിയിക്കുന്നു. അതാണ്ട് ഇന്ന് രാവിലെ കണ്ട പലരും വൈകിട്ടാകുമ്പോൾ അവർ ഈ പുല്ലുപോലെ വാടിപ്പോകുന്നു. എത്രയോ ബലവാന്മാർ, എത്രയോ ശക്തിയുള്ളവർ, നമ്മെ പോലുള്ളവർ, നമ്മുടെ പ്രായത്തിലുള്ളവർ എത്രയോ പേർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമ്മൾ ചിന്തിക്കണം, മരണം നമ്മെയും തേടി എപ്പോൾ വേണമെങ്കിലും വരാം. ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദുവാകട്ടെ, മുസ്ലിം ആകട്ടെ, വില്ലനാകട്ടെ, പാവപ്പെട്ടവനാകട്ടെ, ദരിദ്രനാകട്ടെ, സമ്പന്നനാകട്ടെ, പ്രായ ലിംഗ ഭേദം കൂടാതെ മരണം നിശ്ചയമായി വരും. പക്ഷേ മരണിക്കുന്നതിലല്ല കാര്യം, മരണത്തിന് ശേഷമുള്ള നിത്യതയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാകണം. രണ്ട്, അനുദിനം അതിനുവേണ്ടി നമ്മൾ ഒരുക്കപ്പെടണം. Praise the Lord. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉറക്കം എണീറ്റ ശേഷം ആദ്യം എഴുന്നേറ്റ് ബൈബിളും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ചെയ്തിട്ട് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ വന്നിട്ട് നമ്മുടെ മുഖം മിനുക്കാറുണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി കിടന്നുറങ്ങിയതാ, അതോടുകൂടെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഒന്ന് നോക്കി മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പുറത്തിറങ്ങുന്നത്. ഇതുപോലെയാ പ്രിയമുള്ളവരെ, അനുദിനം കർത്താവിൻ്റെ വരവിന് വേണ്ടി അനുദിനം, അനുദിനം എന്ന് മാത്രമല്ല ഓരോ സെക്കൻഡും നമ്മൾ ഒരുക്കപ്പെടണം. ഈ ഒരുങ്ങുന്നവൻ്റെ ഉള്ളിനകത്ത് പ്രാണപ്രിയനുമായുള്ള സ്നേഹബന്ധം കൂടുവാനിടയാകും. അതുകൊണ്ടാണ് പൗലൂസ് പറയുന്നത്, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാൻ ആർക്ക് പറ്റും? കഷ്ടതകൾക്കോ പട്ടിണികൾക്കോ വാളിനോ ശത്രുവിനോ കൂട്ടു സഹോദരന്മാരായിട്ടുള്ള ഇതിനൊന്നിനും എൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ അകറ്റാൻ കഴിയുകയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരുക്കപ്പെടുന്നവരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പോകുമോ? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? വേദപുസ്തകാടിസ്ഥാനത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെ വേദപുസ്തകത്തെ നിങ്ങളുടെ എടുത്ത് വായിക്കണം, അത് ധ്യാനിക്കണം. അതിനകത്ത് എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ച് മുമ്പിലോട്ട് പോകാം. ഓക്കെ, മത്തായി സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം. യേശുപ്പച്ചൻ നമ്മുടെ ആത്മമണവാളനായ ക്രിസ്തു പറഞ്ഞ ഒരു വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ കാഹള ശബ്ദത്തിലോ ഇല്ലെങ്കിൽ മരണത്തിന് ശേഷം കർത്താവിൻ്റെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ നിത്യതയിൽ കയറുമോ ഇല്ലയോ എന്ന് ഈ വചനപ്രകാരം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മത്തായി സുവിശേഷം 7:21, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ നമ്മൾ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഈ കർത്താവേ കർത്താവേ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, നമ്മൾ കർത്താവുമായിട്ട് ഭയങ്കര ചങ്കെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. പക്ഷേ കർത്താവ് പറയുന്നു, അങ്ങനെയുള്ളവർ സ്വർഗരാജ്യത്തിൽ പോകുന്നല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക. എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? പിതാവിൻ്റെ ഇഷ്ടമാണ് നമ്മുടെ 66 പുസ്തകത്തിനകത്ത് അല്ലെങ്കിൽ ആ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നമുക്ക് തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. ആ വാക്യങ്ങൾ അനുസരിക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു വചനം അനുസരിച്ചു എന്നതിൻ്റെ അർത്ഥം ഞാൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. ഓക്കെ, അപ്പോൾ ആ ഇഷ്ടം ചെയ്യുന്നെങ്കിൽ മാത്രമേ നമ്മൾ എവിടെ പോവുകയുള്ളൂ? നിത്യതയിൽ കാണുകയുള്ളൂ. ആമേൻ. ഇനി അടുത്ത കൂടെ, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികളെ പ്രവർത്തിക്കുകയും ചെയ്തുവല്ലോ എന്ന് പലരും അന്നാളിൽ എന്നോട് പറയും. ഇപ്പോൾ നോക്കണം, ഇപ്പോൾ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാതെ പ്രവചിക്കുന്നവരുണ്ട്. എന്നുവെച്ചാൽ വചനത്തിന് അകത്തില്ലാത്ത പ്രവചനങ്ങളുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് പ്രസംഗിക്കുന്നു, എന്തെങ്കിലും ഒരു പ്രവചിക്കുന്നു, അത്ഭുതം ചെയ്യുന്നു, ഭൂതശാന്തികൾ ചെയ്യുന്നെങ്കിലും ഞാൻ വചനത്തിന് അകത്ത് നിൽക്കാതെ ചെയ്താൽ എൻ്റെ പേര് കർത്താവ് പറയുന്നു, അന്നാളിൽ ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങൾ അറിഞ്ഞിട്ട് അധർമ്മം പ്രവർത്തിക്കുന്നവരെ, ധർമ്മമില്ലാത്തവരെ, ദൈവപിതാവിൻ്റെ വാക്ക് അനുസരിക്കാത്തവരെ, എൻ്റെ ന്യായപ്രമാണത്തെ മറുത്ത് മത്സരിച്ചവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്ത് പറയും. അപ്പോൾ നോക്കണം, ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടമാണോ ചെയ്യുന്നത്? നമ്മൾ ഒരു നല്ലൊരു പാട്ട് കേൾക്കുമ്പോൾ കർത്താവ് താൻ ഗംഭീരനാഥത്തോടും അല്ലെങ്കിൽ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നെന്ന് ഭക്തന്മാർ പാടിയ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ജഡത്തിന്, നമ്മുടെ മനസ്സിനകത്ത് എന്തോ ഒരു കുളിർമയാണ് വരുന്നത് അല്ലേ? നമ്മൾ ഇപ്പോഴും പോകുമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ കർത്താവ് പറയുന്നു, തോന്നുന്നതേ ഉള്ളൂ, നിത്യതയിലെത്തണമെങ്കിൽ പിതാവിൻ്റെ ഇഷ്ടം നമ്മൾ ചെയ്യണം. പിതാവിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. Praise the Lord. സ്നാനമേൽക്കാത്തവർ സ്നാനത്തിലോട്ട് വരണം. പരിശുദ്ധാത്മ പ്രാപിക്കാൻ കാംക്ഷിക്കുന്നവർ കാത്തിരുന്ന് അത് പ്രാപിക്കണം. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങേണ്ടവർ ഒരുങ്ങണം, വിട്ട് കളയേണ്ടവർ വിട്ട് കളയണം. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, യേശു വന്നാൽ ഞാൻ പോകുമോ? ഇന്ന് മരിച്ചാൽ എൻ്റെ നിത്യത എവിടെ? നമ്മൾ ഈ രണ്ട് ചോദ്യത്തിന് മുമ്പിൽ ആദ്യത്തെ ഉത്തരം നമ്മൾ തന്നെ കണ്ടെത്തുക. ഞാൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണോ എന്ന് ചിന്തിക്കും. ഒരുപക്ഷെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാതെ പ്രവചിക്കാം, അത്ഭുതം ചെയ്യാം, രോഗശാന്തി നടത്താം. അതുകൊണ്ട് നിത്യത കിട്ടണമെന്നില്ല. ഇവിടെ ഇച്ചിരി പൈസ കിട്ടും, ഇത്തിരി സ്ഥാനം കിട്ടും, ഇത്തിരി മാന്യതകൾ കിട്ടും, ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടും. പക്ഷേ നിത്യതയിലെത്തണമെങ്കിൽ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തേ മതിയാകുള്ളൂ. ഓക്കെ, അപ്പോൾ ചെറിയ ആൻറ്റി ആകട്ടെ, വലിയ ആൻറ്റി ആകട്ടെ, ചെറിയ അച്ചായനാകട്ടെ, വലിയ അച്ചായനാകട്ടെ, ആരായിരുന്നാൽ, പണക്കാരനോ പാവപ്പെട്ടവനോ, കുടിലിൽ കിടക്കുന്നവനോ കൊട്ടാരത്തിൽ കിടക്കുന്നവനോ, വലിയ ചർച്ചിൽ പോകുന്നവനോ ചെറിയ ചർച്ചിൽ പോകുന്നവനോ, ആരെന്ന് ദൈവത്തിന് വിഷയമല്ല. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുക, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക. ഓക്കെ, ഒന്ന്. രണ്ട്, മർക്കോസ് സുവിശേഷത്തിലേക്ക് നമുക്ക് കിടക്കാം. 7:21. അവിടെ യേശു പറഞ്ഞ ഒരു വേർഡാണ് ഞാനിവിടെ പറയുന്നത്. അകത്തു നിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ തന്നെ നോക്കട്ടെ, നമ്മുടെ ഉള്ളിനകത്തുണ്ടെങ്കിൽ നമുക്ക് നിത്യത പോവുകയില്ല. ദുർചിന്ത നമുക്കുണ്ടെങ്കിൽ, മോശമായ ചിന്തയുണ്ടെങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ പറ്റില്ല. വ്യഭിചാരം, നമ്മൾ ശരീരം കൊണ്ടോ ഹൃദയം കൊണ്ടോ പാപം ചെയ്യുന്നുവെങ്കിൽ അത് വ്യഭിചാരമാണ്. പരസംഗം, പിന്നീട് കൊലപാതകം. നമ്മളാരും കത്തികൊണ്ട് കുത്തിയില്ലെങ്കിലും സഹോദരനോട് പകയ്ക്കുന്നവനെല്ലാം കൊലപാതകൻ. മോഷണം, ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ പണം, ദൈവത്തിൻ്റെ നന്മ മറ്റുള്ളവരിൽ നിന്ന് ചതിച്ചു വാങ്ങി, ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിൽ പോകില്ല. അപ്പോൾ അത്യാഗ്രഹം, എനിക്ക് ഇനിയും വേണം ഇനിയും വേണമെന്നുള്ള അത്യാഗ്രഹം സകല വിധമാവുന്ന പ്രശ്നങ്ങൾക്കത് കാരണമായി തീരുവാൻ സാധ്യതയുണ്ട്. ദൈവം തന്നത് മതിയെന്നതിന് മതിയെന്ന് പറയുക. അമിതമായി മറ്റുള്ളവരിൽ നിന്നും കിട്ടാൻ വേണ്ടി അത്യാഗ്രഹം കാണിക്കരുത്. ദൈവം തന്നത് മതി. അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാറ്റണം. അതുപോലെ തന്നെ ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഇവന് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അശുദ്ധിയാണ്. ഇത് പുറത്തല്ല, ഹൃദയത്തിനകത്താണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം, യേശു ഇന്നലെ രാത്രി വന്നെങ്കിൽ നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റുമോ? ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇന്ന് യേശു വന്നാൽ ഞാൻ സ്വർഗരാജ്യത്തിൽ പോവോ ഇല്ലേ എന്ന് ചിന്തിച്ചിട്ട് ഇതിനകത്ത് ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പരിഹരിക്കണം. പരിഹരിക്കാതെ നമുക്കറിയാം, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് അന്യഭാഷ പറയാം, പ്രവചിക്കാം, അത്ഭുതം ചെയ്യാം, നന്നായി പ്രസംഗിക്കാം, മറ്റുള്ളവരെ മാനസാന്തരത്തിൽ കൊണ്ട്. പക്ഷേ നമുക്കെന്ത് കിട്ടത്തില്ല? നിത്യത കിട്ടത്തില്ല. ഓക്കെ, ഇനി റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ, ഞാൻ ഇതുവരെയും പറഞ്ഞ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ, യേശു ക്രിസ്തു പറഞ്ഞതാണ്. ഇനിയിപ്പം റോമാലേഖനത്തിൽ 1-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം നിങ്ങൾ വായിക്കണം. അവിടെ വായിക്കുന്നത്, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തെ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം അവരെ ദൈവം അവരെ ഉചിതമല്ലാത്തതിന് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു.
ഇനി ശ്രദ്ധിക്കണമേ, 29. അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കൊല, പിണക്കം, കപടം, ദുർശീലം എന്നിവ തിങ്ങിയവർ, കുരളക്കാർ, ഏഷണിക്കാർ, ദൈവദോഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘിതർ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഈ വക പ്രവർത്തിക്കുന്ന മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അവർ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവർ പ്രസാദിക്കുകയും കൂടെ ചെയ്യും. കണ്ടോ, ഈ കാറ്റഗറിയിൽപ്പെട്ട ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടോ? അവിടെ പറയുന്നു, ഏഷണിയൊക്കെ പറയുന്നു, ദുർശീലം പറയുന്നു, കുരുള, ഏഷണിക്കാർ, ദൈവദോഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ. നോക്കുക, ഇതിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒന്നുണ്ടോ? ഇതും വെച്ചുകൊണ്ട് നമുക്ക് അന്യഭാഷ പറയാം, പ്രവചിക്കാം, അത്ഭുതം ചെയ്യാം. പ്രിയമുള്ളവരെ, ആത്മലോകത്ത് 95% പേരും ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ശുശ്രൂഷിക്കുന്നത്, ദൈവപുരുഷന്മാർ ഉൾപ്പെടെ. പക്ഷെ അവരെ ശരിക്കും പറഞ്ഞാൽ പലർക്കും അതിനെ കണ്ടെത്താൻ പറ്റുന്നില്ല. അത് ദൈവം അവരുമായിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ എത്തേണ്ട. പക്ഷെ എനിക്ക് സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇതെല്ലാം നമ്മെ വിട്ട് പോയേ പറ്റുകയുള്ളൂ. ഇനി 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 6:8 നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് അറിയുന്നല്ലോ. അപ്പൊ റോമാലേഖനത്തിൽ ചെയ്തതെല്ലാം അന്യായങ്ങളാണ്. അന്യായം മാത്രമല്ല, ദൈവന്യായം അവർ അറിഞ്ഞിട്ടും സത്യമറിയാം. ഏഷണി പറഞ്ഞുകൂടാ, പുതുദോഷം സങ്കല്പിച്ചുകൂടാ, അമ്മയപ്പന്മാരെ ബഹുമാനിക്കണം, ഇതൊക്കെ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുന്നവരുടെ കൂടെ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുന്നയാ റോമാലേഖനം പറയുന്നു. ഇവിടെ 1 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 8-9 വാക്യങ്ങൾ വായിക്കുന്നു. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല, ഉറപ്പിച്ചു പറയുകയാണ്. ഇനി നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാരൻ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ടക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വാവിഷ്ടക്കാരെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിടിച്ചു പറിക്കാർ, പിന്നീട് സ്വയഭോഗികൾ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ സ്വയംഭോഗം നടത്തുന്നവർ, പുരുഷകാമികൾ അല്ലെങ്കിൽ സ്ത്രീകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, ഇവരാരും ദൈവരാജ്യത്തിൽ കടക്കുകയില്ല.
ഉറപ്പിച്ച് പറയാം. പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും അന്യഭാഷയുണ്ട്, പ്രവചനമുണ്ട്, അത്ഭുതമുണ്ട്, രോഗശാന്തിയുണ്ട്, എല്ലാം കാണും. പക്ഷെ സ്വർഗം പറയുന്നു നിത്യത നമുക്കില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് നിത്യതയ്ക്ക് വേണ്ടിയാണ്. ഇനി ഒരു വചനം കൂടി ഞാൻ വായിച്ചോട്ടെ. ഗലാത്യ ലേഖനം 5:20. നമുക്കെല്ലാവർക്കും സുപരിചിതം. ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്നിവ വെളിപ്പെടും. ഈ വക പ്രവർത്തികൾ ദൈവരാജ്യം അവകാശമാക്കി. ആൻറ്റി, പക വെച്ചിട്ട് നമ്മൾ പള്ളിയിൽ ചെന്ന് എത്രമാത്രം അന്യഭാഷ പറഞ്ഞു, പിണക്കം, അപ്പനോട് പിണക്കം, ഭർത്താവിനോട് പിണക്കം, ഭാര്യയോട് പിണക്കം, പാസ്റ്ററോട് പിണക്കം, വിശ്വാസികളോട് പിണക്കം, നാട്ടുകാരോട് പിണക്കം, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇപ്പോഴ് യേശു വന്നാൽ ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ ഈ വചനം കള്ളമല്ലേ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ വചനം ഭോഷ്കില്ലാത്ത വചനമാകിയാൽ നമ്മൾ തിരിഞ്ഞു വരണം. എന്ത് ചെയ്യണം? ഇതെല്ലാം നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ നിത്യതയില്ല ആൻറ്റി. നമ്മൾ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായി പോകാൻ സാധ്യതയുണ്ട്. ഇനി നോക്കണം, വെളിപ്പാട് പുസ്തകം 22:15. നായ്ക്കൾ, ശുദ്രക്കാർ, ദുർനടപ്പ്, കൊലപാതകം, ബിംബാരാധികൾ, ഭോഷ്കിൽ പ്രിയപ്പെടുന്ന ഇതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ, എന്ന് വെച്ചാൽ തീപ്പൊയ്കയിൽ തന്നെ. ഹല്ലേലൂയ. അപ്പോൾ നോക്കണം, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ പറഞ്ഞതിൽ ഒത്തിരി കാര്യങ്ങൾ എഫേസ്യ ലേഖനത്തിലുണ്ട്, കൊരിന്ത്യർ ലേഖനത്തിനകത്തുണ്ട്. നമ്മൾ ശരിക്കും ഈ ലേഖന ഭാഗങ്ങൾ റോമർ ലേഖനം മുതൽ യൂദ വരെ നമ്മൾ ശരിക്കും വായിക്കണം. ഹല്ലേലൂയ. നമ്മുടെ പിതാവിൻ്റെ ഇഷ്ടങ്ങളെല്ലാം അതിനകത്തുണ്ട്. ആ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുമ്പോൾ മാത്രമാണ് പിതാവിൻ്റെ രാജ്യത്തിൽ നമ്മൾ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ ഈ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചും പാട്ടും അതും ഇതും, പ്രത്യേകിച്ച് നമ്മുടെ ദൈവദാസന്മാരെല്ലാം ഈ കൺവെൻഷൻ്റെയും നമ്മുടെ മീറ്റിങ്ങിൻ്റെ അവസാനം ഒരു പ്രത്യാശയുടെ ഗാനം പാടി എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തി തുള്ളുകയും ചാടുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ അതിന് എത്ര പേരാണ് റിയലായിട്ട് യേശു വന്നാൽ അവിടെ? ഞാൻ ആരെയും വിധിക്കുകയല്ല, ഇന്ന് എന്നോടും നിങ്ങളോടും പരിശുദ്ധാത്മാവ് ഒരുമിച്ച് സംസാരിക്കുകയാണ്. നമ്മൾ ശരിക്കും ചിന്തിക്കണം, നമ്മൾ ഇതെങ്ങനെ മാറാൻ പറ്റും, ഇത് എങ്ങനെ ഈ സ്വഭാവങ്ങൾ മാറ്റും? പരിശുദ്ധാത്മാവിൽ കൂടെ മാത്രമേ ഇത് മാറുകയുള്ളൂ. ദൈവവചനം ശരിക്കും പഠിക്കണം. ഈ കാണുന്ന അബ്രഹാമിനെ അനുഗ്രഹിച്ചതും യോസഫിനെ മാനിച്ചതും മന്ത്രിസ്ഥാനത്തെത്തിയതും ഏലിയാവിന് കാക്ക കൊടുത്തതും ഇനിയെങ്കിലും മതിയാക്കാം, അത് വേണ്ടെന്നല്ല പറയുന്നത്. അത് വേദനിക്കുന്ന ചില അവസ്ഥയിൽ ചിലതൊക്കെ ദൈവ സംസാരിക്കാറുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങളുടെയും അതിനകത്തുള്ള ഓരോ വചനങ്ങളും ഓരോ സാഹചര്യങ്ങളിലും പരിശുദ്ധാത്മാവ് വ്യക്തികളോട് ഇടപെടാറുണ്ട്. പക്ഷേ നമ്മളത് കഴിച്ച് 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 ജീവിതം മുടിയരുത്, നിത്യത നഷ്ടപ്പെടരുത്. നമുക്ക് കട്ടിയായിട്ടുള്ള ആഹാരം ദൈവവചനം.
അകത്തിറങ്ങണം, അതിൽ ജീവിക്കണം, അതിൽ നടക്കണം, അതിൽ സഞ്ചരിക്കണം. ഹല്ലേലൂയ. നോക്കണം പ്രിയമുള്ളവരെ, ഇന്നും അങ്ങനെ ജീവിക്കുന്നവരുണ്ട്, ആ വചനത്തിൽ നടക്കുന്നവരുണ്ട്. സ്വന്തക്കാരും ബന്ധുക്കളും ലക്ഷക്കണക്കിന് രൂപകൾ തട്ടിയെടുക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് ആ കൊടുക്കുന്ന പല ആന്റിമാരുടെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. പല അച്ചായന്മാരുടെ അവസ്ഥ അനുഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. സ്വന്തം വസ്തുക്കൾ കർത്താവിന് വേണ്ടി ഇറങ്ങിയതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടവരുണ്ട്. ചിരിച്ചുകൊണ്ട് കൊടുത്തവരിഷ്ടം പോലെ പേരുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ഒരു തലമുറയുടെ ഇടയിലും ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പകരുന്നു. നമ്മൾ ശരിക്കും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? ശരിക്കും ഒന്ന് ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ പിണക്കവും, നമ്മൾ നിസ്സാരമായി ഞാൻ പറയട്ടെ, ഏഷ്യൻ ഈ പിണക്കം, ഈ ഇത് പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, കൊലപാതകം ചെയ്യുന്നത് പോലെ സഹോദരനെ സ്നേഹിക്കാത്തവർ, ഇന്നും പിണക്കമില്ലേ? എത്ര വർഷമായി ആൻറ്റി ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ച് സംസാരിച്ചിട്ട്? എത്ര നാളായി അച്ചായ മക്കളോട് സംസാരിച്ചിട്ട്? പാസ്റ്റർ എത്ര നാളായി വിശ്വാസികളുടെ വീടുകളിൽ ചെന്ന് ഒന്ന് അവരോട് സംസാരിച്ചിട്ട്? എല്ലാം മനസ്സിനകത്ത് പിണക്കവും വെച്ചുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ ശുശ്രൂഷകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നിത്യരാജ്യം കിട്ടുമോ? നമ്മൾ എന്തിനു വേണ്ടി ഇറങ്ങിയത്? ഇവിടെ എന്തിനു എന്ത് കിട്ടും? ഹല്ലേലൂയ. കാറിന് വേണ്ടിയാണോ? വീടിന് വേണ്ടിയാണോ? ഒരു ജോലിക്ക് വേണ്ടിയാണോ? ഒരു രോഗശാന്തിക്ക് വേണ്ടിയാണോ? അത് മറ്റുള്ളിടത്ത് പോയാലും നമുക്ക് കിട്ടും. നമ്മൾ അതിനു വേണ്ടി നോക്കിയല്ല ഇറങ്ങിയത്, നമ്മൾ നിത്യതയ്ക്ക് വേണ്ടിയാണ് ഇറങ്ങിയത്. നിത്യതയിൽ ഇറങ്ങുന്നവർക്ക് ഈ ലോകത്ത് കഷ്ടതയുണ്ട്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ലോകത്ത് കഷ്ടതയുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇത്രമാത്രം ഉറപ്പ് തരുന്ന പുസ്തകം വേറൊന്നുമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് കേട്ടിട്ടില്ലേ? നീ തീയിൽ കൂടെ കടക്കും, പക്ഷെ തീ നിന്നെ ദഹിപ്പിച്ച് കളയില്ല. വെള്ളത്തിൽ കൂടെ കടക്കും, വെള്ളം നിന്നെ മുക്കിക്കളയില്ല. കാരണം യഹോവ നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആകയാൽ ഇന്ന് ഈ മരുഭൂമി യാത്രയിൽ നമ്മുടെ മരുഭൂമി യാത്ര തീരാൻ പോവുകയാണ്. ചിലപ്പോൾ നമ്മൾ വഴിയിൽ വെച്ചായിരിക്കാം പട്ടുപോകുന്നത്. ചിലപ്പോൾ നമ്മുടെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ഈ പുനരുത്ഥാന ശരീരം പ്രാപിച്ചായിരിക്കും നാം പോകുന്നത്. പക്ഷേ ഈ രണ്ട് കാര്യം ഉറപ്പാണ്. ഏത് പ്രവചനങ്ങളും നടന്നില്ലെങ്കിലും ഈ രണ്ട് പ്രവചനം നടന്നിരിക്കും. ഒന്ന് മരണം, രണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങിവരവ്. അതിൻ്റെ ലക്ഷണങ്ങൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സഭകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് ഗ്രൂപ്പുകളായി സഭാ നേതാക്കന്മാർ തമ്മിൽ തല്ലുകൾ ഉണ്ടാക്കുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു. ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ മടങ്ങിവരവാണ്. സ്ഥാനത്തിന് വേണ്ടി, പദവിക്ക് വേണ്ടി എന്തെല്ലാം നടക്കുന്നു. അതവർ നടന്നോട്ടെ. അവർക്ക് വേണ്ടത് ലോകത്തിൻ്റെ സ്ഥാനങ്ങളും മാനങ്ങളും കസേരകളാണ്. നമുക്കാവശ്യം അതിനു വേണ്ടിയല്ല നമ്മൾ ഇറങ്ങിയത്, നമ്മൾ നിത്യതയ്ക്ക് പോകാൻ വേണ്ടിയാ. അത് ആകയാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഈ പറഞ്ഞ ദൈവവചനത്തിൻ്റെ ചെറിയ ചിന്തയിൽ എവിടെയെങ്കിലും കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഏഷണിയിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, പിണക്കത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, പൊതുദോഷത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, കൊലപാതകത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, സ്വയഭോഗത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ആത്മപ്രശംസയിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, കൊലപാതകത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പല വിഷയങ്ങളും ഇവിടെ പറഞ്ഞല്ലോ, അതിലെവിടെയെങ്കിലും കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം, കരയണം, നിത്യതയ്ക്ക് വേണ്ടി കരയണം. കർത്താവെ, ഞാൻ ഇന്ന് മരിച്ചാൽ ഞാൻ എവിടെ പോകും? പ്രിയമുള്ളവരെ, നമ്മൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണം. മരണശേഷം നടക്കുന്ന ക്രിയകൾക്കോ കർമ്മങ്ങൾക്കോ ആരും സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഞാനൊരിക്കൽ ഹല്ലേലൂയ ഒരു വാഴ നട്ടു, അത് കൊലച്ചു, നന്നായി കൊലച്ചു. കൊലച്ച ശേഷം എൻ്റെ കൊച്ചു പ്രായത്തിൽ ഞാൻ ചെയ്തത്, എൻ്റെ അപ്പൻ കൊല വെട്ടി, അടുത്ത് അപ്പൻ കൊണ്ടുവച്ചിരുന്ന ഫാക്ടംഫോസ് 20 20 0 15 അതിനെ എടുത്ത് അതിൻ്റെ ചുറ്റിലും വിട്ടു. അപ്പൻ നിന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, നീ ഇത്ര മണ്ടനായി പോയല്ലടാ. എനിക്ക് കാര്യം മനസ്സിലായില്ല. എന്നാൽ സുവിശേഷ വേലയുടെ ഓരോ ഭാഗങ്ങളിലേക്ക് കയറി വന്നപ്പോഴാണ് മനസ്സിലായത്, ഇതുപോലെയാ മരണശേഷം നാം ചെയ്യുന്ന കർമ്മങ്ങളും ക്രിയകളും മണ്ടത്തരമാണ്. ആകയാൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരുവൻ രക്ഷ പ്രാപിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ഒരുവൻ സ്നാനപ്പെടുക, ജീവിച്ചിരിക്കുമ്പോൾ ഒരുത്തൻ വിശുദ്ധനാകുക, ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ പാപങ്ങൾ താൻ തന്നെ ഏറ്റുപറഞ്ഞു ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനോട് ചേരുക. അതേ പ്രിയമുള്ളവരെ, ഇല്ലാത്ത ആർക്കും നിത്യരാജ്യത്തിലേക്ക് കടക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ നിങ്ങൾ ചെയ്യുന്ന ക്രിയകൾക്കോ മരണശേഷം ആരെയും ഒരിടത്തും എത്തിക്കത്തില്ല. അതെല്ലാം പാഴ്വേലകളാണ്, അതെല്ലാം മാനുഷിക നിർമ്മിതമായ കഥകളാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അവൻ അവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദിവസം വരും. അതേ പ്രിയമുള്ളവരെ, ന്യായവിധിയുടെ ഒരു ദിവസമുണ്ട്. അതിനു മുമ്പ് നമുക്കിന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എവിടെയാണോ കുറവ് അവിടെ ഏറ്റുപറയാം. പ്രിയ ദൈവദാസനെ, ദൈവദാസിയെ, കർത്താവിന്റെ വരവും നമ്മുടെ മരണത്തിന് ശേഷമുള്ള ഉയർപ്പും ഒരു കടങ്കഥയല്ല. ഇന്ന് ആത്മീയരുടെ ഇടയിൽ ഇത് കടങ്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യമായി സത്യമായി തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് പറഞ്ഞ യേശു വീണ്ടും വരാൻ പോവുകയാണ്. കർത്താവ് നമ്മളെ ഒത്തിരി ഈ വചനങ്ങളിൽ കൂടെ അനുഗ്രഹിക്കട്ടെ. കുറച്ചും കൂടെ വിശുദ്ധിയിൽ കയറുവാൻ ഈ വചനങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ മാത്രം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങളിതിന് ഷെയർ ചെയ്യുക. ആരെങ്കിലും ഒരാൾ നിത്യതയുടെ വെളിപ്പാടിലേക്ക് കയറി വരാൻ ഇത് കാരണമാകട്ടെ. നമുക്ക് ഒന്നിച്ച് ഈ സന്ദേശങ്ങളിൽ കൂടെ പങ്കിടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ ഇറങ്ങി വന്നത് ഈ ഭൂമിയുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയല്ല എന്ന് നിന്റെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ നന്മകൾ തരാൻ ഒത്തിരി മതങ്ങളുണ്ട് കർത്താവെ.
സംഘടനകളുണ്ട്. പക്ഷേ ഇതിനു വേണ്ടിയല്ല ഞങ്ങളെ ദൈവം വിളിച്ചിറക്കിയത്. ഞാൻ പോയതുപോലെ വീണ്ടും വരും, എൻ്റെ വിശുദ്ധന്മാരെ ഞാൻ ചേർക്കുമെന്ന ഒറ്റ വാക്കിൻ്റെ പുറത്താണ് ഞങ്ങൾ ഇന്ന് നിന്റെ സന്നിധിയിൽ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര പ്രത്യാശയാണ് ഞങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ അടുക്കൽ പോകുമെന്ന്. പക്ഷേ ഞങ്ങൾ വചനപ്രകാരം നോക്കുമ്പോൾ ഞങ്ങൾ ഇന്നും ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ ഈ സന്ദേശം ചിലരുടെ ജീവിതത്തിൽ രൂപാന്തരത്തിനും വിടുതലിനും കാരണമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമമഹത്വത്തിൽ ഈ പ്രസംഗിച്ച അടിയനും ഈ കേട്ട മക്കളും ഒരുമിച്ച് ദൈവത്തോട് കുറച്ചും കൂടെ അടുക്കുവാൻ, കുറച്ചും കൂടെ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിത്യതയുടെ വെളിപ്പാട് പ്രാപിക്കാൻ, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.